എല്ലാ വിഭാഗങ്ങൾക്കും ഒന്നിച്ചു നിൽക്കാൻ കഴിയുകയും അപ്പോൾ തന്നെ അവരുടെ തനതായിട്ടുള്ള വ്യക്തിത്വവും സ്വത്വവുമൊക്കെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുകയും ചെയ്യുന്ന വിധത്തിലാണ് നമ്മളൊരു ഫെഡറൽ പ്രിൻസിപ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടീഷൻ്റെ സമയത്താണ്, ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന സമയത്താണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി കൂടുന്നത്. ആ സമയത്താണ് ഭരണഘടന ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി പോലും വളരെ ഗൗരവത്തോട് ആലോചിച്ചൊരു വിഷയം എന്താണെന്നറിയാവോ? ഇത് South India versus North India എന്നൊരു പ്രശ്നമുണ്ടാകുമോ എന്നുള്ളത് വളരെ സീരിയസ് ആയൊരു കൺസേൺ ആയിരുന്നു. നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഇത്തരത്തിലൊരു ഡിവൈഡ് ഉണ്ടാകുമോ, അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ തുല്യ പ്രാധാന്യം നൽകണം എല്ലാവർക്കും എന്നല്ല തീരുമാനിച്ചത് ഭരണഘടന. നമ്മളുടെ ഒരു സിമെട്രിക്കൽ ആയിട്ടുള്ള ഫെഡറൽ പ്രിൻസിപ്പിളും അല്ല, ഒരു അസിമെട്രിക്കൽ ആയിട്ടുള്ള ഫെഡറൽ പ്രിൻസിപ്പിളാണ്. ഇപ്പോൾ നമ്മൾ എന്തിനാണ് ജമ്മു കാശ്മീരിന് ആർട്ടിക്കിൾ 370യുടെ ഒരു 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 പ്രത്യേക പദവി നൽകിയത്? എന്താണ് മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്തൊരു പ്രത്യേക അധികാരം ജമ്മു കാശ്മീർ നൽകിയത്? ആ പ്രദേശം ആ സവിശേഷമായ അധികാരം ആവശ്യപ്പെടുന്നു എന്ന് നമ്മുടെ രാജ്യത്തിന് തോന്നിയത് കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു പദവി നൽകിയത്. ഇപ്പോൾ ആ പദവി എടുത്തു കളഞ്ഞിരിക്കുന്നു. എന്ത് തന്നെയായാലും അന്നങ്ങനെ ആലോചിക്കാനുള്ള കാരണം ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രാതിനിധ്യം ഓരോ സംസ്ഥാനത്തിനും നൽകണം. അല്ലാതെ എല്ലാവർക്കും തുല്യത നൽകുക എന്നുള്ളതായിരുന്നില്ല ഈ പറയുന്ന ഭരണഘടനയുടെ ഇപ്പോഴത്തെയും അന്നത്തെയും തത്വം.